എല്ലാവർക്കും നമസ്കാരം. എസ് എസ് സിയുടെ ഭാഗത്തുനിന്നും പുതിയൊരു അപ്ഡേറ്റ് ഇന്ന് വന്നിരിക്കുകയാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ആണ്. നേരത്തെ എസ് എസ് സിയുടെ സൈറ്റിൽ ആധാർ എനേബിളിന്റെ ഒരു ഓപ്ഷൻ വന്നിരുന്നു. മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആയിരുന്നു ആധാർ എനേബിൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നത്. സോ മൾട്ടിപ്പിൾ റെപ്രസെൻറ്റേഷൻ ഒക്കെ ചെന്നത് കൊണ്ട് തന്നെ വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ചെയ്യാത്തവർക്ക് വീണ്ടും ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആധാർ വൺ ടൈം എനേബിൾ ചെയ്യുക നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുമുണ്ട്. സോ വൺ ടൈം പ്രൊഫൈലിൽ ആധാർ ഇതുവരെയും വെരിഫൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വെരിഫൈ ചെയ്യുക. പുതിയതായിട്ട് പുതുതായിട്ട് ഇത് രജിസ്റ്റർ ചെയ്യുന്നവർ, എസ് എസ് സിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നവരുണ്ടെങ്കിൽ ആധാർ വെച്ച് തന്നെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രജിസ്റ്റർ ചെയ്തവർക്കാണെങ്കിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തവർ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ ആധാർ വെരിഫിക്കേഷൻ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ചെയ്തവർ ചെയ്യേണ്ട, ചെയ്യാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ചെയ്തിരിക്കണം എന്നൊരു അപ്ഡേറ്റ് ആണ് എസ് എസ് ആർ ഭാഗത്തു നിന്നും ഇന്ന് വന്നിരിക്കുന്നത്. സോ ഈ നോട്ടീസ് എസ് എസ് ആർ സൈറ്റിലുണ്ട്. ഡൗൺലോഡ് ചെയ്ത് വായിച്ചു നോക്കിയതിനു ശേഷം ആധാർ വെരിഫൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യുക. Thank you.